വയനാടിന് കൈത്താങ്ങായി നമ്മുടെ സ്വന്തം ലാലേട്ടനും. കേരളം കണ്ട എക്കാലത്തെയും വലിയ ദുരന്തമാണ് വയനാട് ചൂരൽമല, മുണ്ടക്കൈ തുടങ്ങിയ സ്ഥലങ്ങളിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് വയനാടിന് കൈത്താങ്ങായിട്ട് ഇപ്പോഴത്തെ നിരവധി താരങ്ങൾ മുൻപോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴെല്ലാം നമ്മൾ ചോദിച്ചാണ് എന്തുകൊണ്ട് ലാലേട്ടൻ മാത്രം മുൻപോട്ട് വരുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹം മാത്രം ഇതുവരെ സംഭാവനകളൊന്നും നൽകിയില്ല, അദ്ദേഹം മൗനമായിട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ വിമർശനങ്ങളെ കാറ്റിപ്പുറത്തിക്കൊണ്ട് അദ്ദേഹം തന്നെ നേരിട്ടെത്തിയിരിക്കുകയാണ്. അദ്ദേഹം നാളെ തന്നെ വയനാട് സന്ദർശിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കോഴിക്കോട് അദ്ദേഹം വന്ന് ഇറങ്ങിയ വാർത്തയൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു. വയനാടിനായിട്ട് 25 ലക്ഷം രൂപയാണ് മോഹൻലാൽ വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയിരിക്കുന്നത്. നേരത്തെ 2018 പ്രളയകാലത്തടക്കം മോഹൻലാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയിട്ടുണ്ടായിരുന്നു. വയനാട് ജില്ലയിലെ മേപ്പടിയിലെ മുണ്ടക്കൈ ദുരന്തഭൂമിയിലായിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം 6 സോണുകളിലായിട്ടാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് മരണസംഖ്യ ഓരോ മണിക്കൂറിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇനിയും നിരവധി ആൾക്കാരെ കണ്ടെത്താനുണ്ട്. എന്തൊക്കെയാണ് ലാലേട്ടൻ തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച കുറിപ്പ് നോക്കുകയാണെങ്കിൽ, ദുരന്തമുഖത്ത് ധീരതയോടെ അക്ഷീണം തങ്ങളുടെ പ്രവർത്തനങ്ങൾ നടത്തുന്ന നിസ്വാർത്ഥരായ സന്നദ്ധ പ്രവർത്തകർ, പോലീസുകാർ, ഫയർ ആൻഡ് റെസ്ക്യൂ, NDRF, സൈനികർ, സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങി അക്ഷീണം പ്രയത്നിക്കുന്ന ഓരോ വ്യക്തിയെയും അഭിവാദ്യം ചെയ്തു. മുമ്പും നമ്മൾ വെല്ലുവിളികളെ നേരിട്ടുണ്ട്, കൂടുതൽ ശക്തമാകുകയും ചെയ്തിട്ടുണ്ട്. ദുഷ്കരമായ സമയത്ത് നമ്മൾക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി നിൽക്കാനും ഐക്യത്തിന്റെ ശക്തി കാണിക്കാനും താൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുവെന്ന് മോഹൻലാൽ വ്യക്തമാക്കുന്നു. മോഹൻലാൽ സൈന്യമടക്കമുള്ള രക്ഷാപ്രവർത്തകരുടെ ചില ഫോട്ടോകളും പങ്കുവച്ചിട്ടുണ്ട്. തന്റെ 120 ഇൻഫാൻട്രി ബറ്റാലിയന് ദുരന്തനിരയിലുള്ളതിന് നന്ദിയുള്ളവനാണ് എന്നും മോഹൻലാൽ ഫേസ്ബുക്ക് കുറിപ്പിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ വീണ്ടും ലാലേട്ടന്റെ കൈയടികളുമായിട്ട് നിരവധി പേരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടന്റെ പ്രവൃത്തിയെ എല്ലാവരും തന്നെ അഭിനന്ദിക്കുന്നുണ്ട്. ലാലേട്ടൻ നമ്മുടെ സ്വന്തം മലയാളി ആയതുകൊണ്ട് തന്നെ മലയാളികൾക്ക് ഒരു പ്രശ്നം വരുമ്പോൾ ലാലേട്ടൻ എന്താണെങ്കിലും മാറി നിൽക്കരുത്. വയനാട്ടിലുള്ള ജനങ്ങളെ തന്നോട് ചേർത്ത് പിടിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇതിനോടൊപ്പം തന്നെ മനസ്സിലാക്കണം, നാളെ വയനാട്ടോട്ട് ലാലേട്ടൻ എത്തുന്നതായിരിക്കും. അതിനുശേഷം ദുരിതബാധിതരെ കാണുന്നതുമായിരിക്കും. എന്തൊക്കെയാണ് ലാലേട്ടന്റെ ഈ ഒരു പ്രവൃത്തിക്ക് നമുക്കും കൈയടിക്കാം.